ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതേ സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ കുർത്തീസുകൾ എന്ന് പറഞ്ഞാൽ ത്രീ പീസിനുണ്ട്, അതുപോലെ തന്നെ ത്രീ പീസ് കുർത്തികളുണ്ട്, അതുപോലെ തന്നെ ടു പീസ് ഉണ്ട്, സിംഗിൾ കുർത്തികളുണ്ട്, കോളർ നെക്ക് ഉണ്ട്, അങ്ങനെ പലതരം കുർത്തികളെല്ലാം ഇന്ന് കണ്ടുവരാം കേട്ടോ. അടിപൊളി കളക്ഷൻസ് ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റിയ ബഡ്ജറ്റ് റേറ്റ് ആണ് അല്ലേ.
അതെ
അത് മാത്രമല്ല നമ്മൾ കൊടുക്കുന്നതിൽ മാക്സിമം ഓഫറിൽ ഓരോ കുർത്തികളൊക്കെ ഫ്രീ ആയിട്ടും കൊടുക്കുന്നുണ്ട്.
അതെ,
അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ കുറെ അധികം കുർത്തി സെറ്റുകളും കുർത്തികളെല്ലാം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ ഇന്നത്തെ അടിപൊളി കളക്ഷനിലേക്ക് പോകുന്നതിന് മുന്നിലായിട്ട് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സൂപ്പർ കളക്ഷനിലേക്ക് പോകണം കേട്ടോ. ഇന്നത്തെ കളക്ഷനിൽ ആദ്യത്തെ കളക്ഷൻ നമ്മുടെ അടുത്ത് ത്രീ പീസിന്റെ കളക്ഷനാണ്. സൂപ്പർ ആയിട്ടുള്ള കളക്ഷനാണ്. നമ്മളുടെ അടുത്ത് ത്രീ പീസിൽ മാത്രം വിലക്കുറവിൽ എത്ര മോഡലുകൾ നിങ്ങൾക്ക് വാങ്ങിക്കാം. അപ്പൊ മൂന്ന് സെറ്റ് ആണെങ്കിൽ മൂന്ന് മോഡൽ വാങ്ങിക്കാൻ പറ്റും കേട്ടോ. അതാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് കണ്ടോ. സൂപ്പർ ആയിട്ടുള്ള ത്രീ പീസ് കളക്ഷൻ ആണ്. ഇതൊരു ത്രീ പീസ് കളക്ഷൻ ആണ്. അതെല്ലാം ഓരോ കളേഴ്സിൽ നിങ്ങൾക്ക് വരും. ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് മൂന്ന് സെറ്റ് എടുത്തു കഴിഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരുന്നുള്ളൂ കേട്ടോ.
വാങ്ങിക്കാൻ പറ്റും.
ഒരു സെറ്റിന്റെ റേറ്റേ വരുന്നുള്ളൂ. മൂന്ന് സെറ്റ് എടുത്തു കഴിഞ്ഞാൽ ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത് അല്ലെ.
അതെ,
ഇനി ഒരു സെറ്റ് ആണെന്നുണ്ടെങ്കിൽ അതിന്റെ റേറ്റ് നാനൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. ഇത്രയും കളക്ഷൻസിന്റെ ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സ് ചെയ്ത് വാങ്ങിക്കാൻ പറ്റും അല്ലേ.
വാങ്ങിക്കാൻ പറ്റും.
ഇത് സൈസ് എന്ന് പറഞ്ഞാൽ ഡബിൾ എക്സൽ എക്സൽ ആർക്ക് പറ്റും, ത്രീ എക്സലിലേക്ക് എൻ്റർ ആകുന്നവർക്കാണെങ്കിലും പറ്റുന്ന ഒരു പീസ് തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോ നെക്സ്റ്റ് നല്ല പാറ്റേൺ ആണ്. ഇതൊക്കെ ഇന്നലെ വന്ന പാറ്റേൺ ആണ്, നമ്മൾ വീണ്ടും കാണിക്കുന്ന റിപ്പീറ്റ് അല്ലേ.
ഉം.
സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും. എന്താണ് റോസ് കളക്ഷൻ. റോസിൽ തന്നെ നമ്മളുടെ അടുത്ത് നാല് വെറൈറ്റീസ് ഉണ്ട്. നമ്മളുടെ മുന്നുള്ള വീഡിയോസിൽ കാണുന്നവർക്ക് അറിയാൻ പറ്റും. പക്ഷെ നമ്മൾ കാണിക്കുമ്പോൾ ഓരോ വീഡിയോയിലും ഓരോ, അതായത് ഇപ്പോൾ ഒരു റോസിന്റെ ആണെങ്കിൽ റോസ് മാത്രം കാണിക്കുമ്പോൾ കാണുന്നവർക്ക് നമ്മളുടെ അടുത്ത് ഇത് മാത്രം സ്റ്റോക്ക് ഉള്ളൂ എന്നാണ് എല്ലാവരും വിചാരിക്കണത് അല്ലേ. പക്ഷെ നമ്മളുടെ അടുത്ത് എല്ലാ ഐറ്റംസും തന്നെ സ്റ്റോക്ക് ഉണ്ടാവും കേട്ടോ. ഇഷ്ടം പോലെ സ്റ്റോക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഓരോ വീഡിയോസും ഇടുന്നത്. കണ്ടില്ലേ, അടിപൊളിയാണ്. ഈ ഫ്ലവറൊക്കെ ജംഷി ഇന്നാളെ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു ടൈപ്പ് ഓഫ് പീസസ്. എന്ത് രസമാണ് പറയട്ടെ, നല്ല ഭംഗിയുണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, ഇതിന്റെ ത്രീ പീസിന്റെ തന്നെ ഓരോ കളക്ഷൻസും അങ്ങനെയാണ്, വെറൈറ്റി ആണ്. ഇതുണ്ടോ, പിങ്കൊക്കെ ഒരുപാട് പേര് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചൊരു പീസാണ് അല്ലേ ജംഷി.
അതെ,
അതുപോലെ തന്നെ ദാ ഈ ഒരു ചാർട്ടൊക്കെ ഇപ്പോഴും നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. എത്ര പീസ് വേണമെങ്കിൽ അൺലിമിറ്റഡ് ആയിട്ട് തരാൻ പറ്റും. ഡ്രസ് കോഡ് ആണെങ്കിലും ത്രീ പീസിന്റെ ഡ്രസ് കോഡ് എവിടെയും കിട്ടില്ല അല്ലേ. നമ്മൾ ത്രീ പീസിന്റെ ഡ്രസ് കോഡ് നിങ്ങൾക്ക് വേണമെങ്കിൽ പത്ത് പീസോ, അതെ നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഒരു ടോപ്പും കൂടി കിട്ടില്ല.
അതും വില കുറവിൽ.
നമ്മൾ ത്രീ പീസിന്റെ ഒരു സെറ്റാണ് കേട്ടോ, അടിപൊളിയായിട്ട് കൊടുക്കുന്നത്.
ഒരുപാട് പേര് ഒരുമിച്ചെടുക്കുമ്പോൾ നാന്നൂറ്റി നാന്നൂറ്റി തൊണ്ണൂറും വരില്ല.
അതെ, നാനൂറ്റി തൊണ്ണൂറും വരില്ല. നിങ്ങൾ കൂടുതൽ പീസ് എടുക്കുന്ന സമയത്ത് അതിന്റെ റേറ്റ് കാര്യങ്ങളെല്ലാം ജംഷി പറഞ്ഞുതരും. കണ്ടില്ലേ, എന്തൊരു രസമാണ് പറയട്ടെ.
അതെ,
കളേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര കളേഴ്സാണ്. ആദ്യം തന്നെ നമ്മുടെ നമ്മുടെ എന്താ പറയാ, ഒരുപാട് പേര് സെയിൽ ചെയ്ത് ഒരുപാട് പേര് വാങ്ങിച്ചൊരു പീസാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ.
നമ്മുടെ വാങ്ങിച്ച് സെയിൽ ചെയ്തിട്ടുണ്ട്.
വാങ്ങിച്ച് സെയിലും ചെയ്തിട്ടുണ്ട്. ഇത് ഈ ഒരു പീസൊക്കെ ഒരുപാട് പേര് വാങ്ങിച്ച പീസാണ് അല്ലേ ജംഷി.
അതെ.
സൂപ്പർ ആയിട്ടുള്ള കളക്ഷനാണ്. നിങ്ങൾ വാങ്ങിക്കുന്ന റേറ്റിനനുസരിച്ച് ഉള്ള ക്വാളിറ്റി ഹൺഡ്രഡ് പെർസെന്റ് ഉണ്ടാവും അല്ലേ.
ഉം.
നമ്മൾ ഒരുപാട് ഇതിനെ ക്വാളിറ്റി എന്ന് പറഞ്ഞ ഒരുപാട് എന്താ പറയാ, ഇതിനെ വലിയ കാര്യമാക്കണില്ല അല്ലെ.
ഉം.
വലിയ വില പറഞ്ഞിട്ട് നമ്മൾ പ്രസ പ്രസക്തി നേടുന്നില്ല.
പക്ഷെ ആ ഈ എടുക്കുന്ന വിലക്ക് ഉണ്ടാവും, ക്വാളിറ്റി ഉണ്ടാവും.
ഹൺഡ്രഡ് പെർസെന്റ് ക്വാളിറ്റി ഉണ്ട്. നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നമ്മൾ ഷോപ്പിൽ പോയ ഒരു ടോപ്പിലേ കിട്ടുള്ളൂ. അപ്പോൾ കണ്ടോ, ഒരു ഷോള്, ഒരു ഇത് ത്രീ പീസിന്റെ സെറ്റ് നിങ്ങൾക്ക് നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് അടിപൊളിയായിട്ട് കണ്ടോ, നല്ല ക്വാളിറ്റി ആയിട്ട് നല്ലൊരു ഫുൾ ആൻഡ് ഫുൾ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു പീസായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. അങ്ങനെ ത്രീ പീസുകൾ ഓരോന്ന് ജസ്റ്റ് ഒന്ന് കണ്ടുവരാം അല്ലേ. ഏത് മോഡൽ വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാം. അതാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് കേട്ടോ. കണ്ടോ,
ഇതിൽ ആറ് പീസ് എടുക്കുമ്പോൾ ഇതിൽ തന്നെ ഏതാണെങ്കിലും ഒരു സെറ്റ് ഫ്രീ ഉണ്ട് അല്ലേ?
യെസ്, അങ്ങനെ ഒരു ഓഫർ കൂടി ഇന്നുണ്ട്, അവൈലബിൾ ഉണ്ട് കേട്ടോ. സൂപ്പർ അല്ലേ? ഇത് വന്ന് എലൈനാണ്, നേരത്തെ കാണിച്ച സ്ലിറ്റ്. അപ്പൊ സ്ലിറ്റും ഉണ്ട് എലൈനും ഉണ്ട്, ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. ഇതാണ് അതിന്റെ പാന്റ് വരുന്നത്, ഇതാണ് അതിന്റെ ഷോള് വരുന്നത് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള പീസ് തന്നെയാണ്. കുറച്ച് സ്പീഡിൽ പോകുന്നത് എന്താ വെച്ചാൽ നമുക്ക് ഒരുപാട് പീസുകൾ കാണിക്കാനുണ്ട് അല്ലേ ചേച്ചി?
അതെ,
കണ്ടോ, നെക്സ്റ്റ് കളേഴ്സ് കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളറാണ്.
ക്രിസ്മസിനൊക്കെ ഇതിടാ തോന്നുന്നു അല്ലേ?
യെസ്, നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ ഏതോ ഒരു ഫ്ലവറിന്റെ ഒരു തോട്ടത്തിൽ പോയ പോലെയാണ് എനിക്ക് തോന്നുന്നത്, അത്രയും ഭംഗിയാണ്.
എലൈനാണോ?
നല്ല ഒരു എന്താ പറയാ പുറത്ത് തന്നെയാണ്. നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് കണ്ടോ ഷോളാണ്, അത് പാൻറ്റാണ്. അപ്പൊ അങ്ങനെ ത്രീ പീസ് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങിക്കാം, മിക്സ് ചെയ്ത് വാങ്ങിക്കാം. ഒരു വീട്ടിൽ രണ്ട് മൂന്ന് പേരുണ്ടെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾ ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ് രൂപ മൂന്ന് സെറ്റിനുണ്ട് റേറ്റ് ആണ് ആയിരത്തി ഇരുന്നൂറ്. ഇനിയിപ്പോ നിങ്ങൾക്ക് ആറ് സെറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ തന്നെ ഒരു സെറ്റ് ഫ്രീ ഉണ്ട് അല്ലേ?
അതെ,
ഇതിൽ തന്നെ നിങ്ങൾക്ക് ഒരു സെറ്റ് ഫ്രീ തരാം. അടിപൊളിയാണ് കേട്ടോ.
ഇതിന്റെ ഫോട്ടോസ് വേണമെങ്കിൽ ഞാൻ അയച്ചു തരാം. ഇതിന് സൂപ്പർ.
കണ്ടില്ലേ, എന്തൊരു ഭംഗിയാണ്ടല്ലേ, സൂപ്പർ ആയിട്ടുണ്ടല്ലേ. അതായത് ഇപ്പൊ നമ്മൾ കാണിക്കുന്ന പീസ്, അതെ നമ്മൾ കാണിക്കുമ്പോൾ നമ്മൾ എന്താ പറയാ നമ്മുടെ ഒരു അഭിപ്രായമാണ് ഈ പറഞ്ഞു വരുന്നത് കേട്ടോ.
ഓപ്പൺ ഇല്ലാത്തതാണ്.
നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായ കുറവുണ്ടെങ്കിൽ അതും പറയാം, കമന്റ്സിലൂടെ രേഖപ്പെടുത്താം.
കുറേ പേര് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു,
അതെ, കുറെ പേര് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, നല്ല ഭംഗിയുള്ള പീസായിരുന്നു. അവരെല്ലാം ഇട്ടിട്ട് ഫോട്ടോ വരെ ജംഷിക്ക് അല്ലേ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അയച്ചു തന്നിട്ടുണ്ടായിരുന്നു.
അപ്പൊ അത്രയും നല്ലൊരു പീസുകളാണ്. ഒരു സെറ്റ് എടുക്കുകയാണെങ്കിൽ നാനൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. പിന്നെ അതിന്റെ എന്താ പറയാ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മെറ്റീരിയലൊക്കെ നമ്മളിതിൽ പറയേണ്ട ക്രൈപ്പും അതുപോലെ തന്നെ പോപ്കോണും മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് അല്ലേ.
അതെ
അപ്പൊ ഇതിൽ നമ്മുടെ അടുത്ത് സ്ലിറ്റും ഉണ്ട്, എന്താ പറയാ എലൈനുണ്ട്. രണ്ട് കുർത്തീസും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ വാങ്ങിക്കാൻ പറ്റും, മിക്സ് ചെയ്ത് വാങ്ങിക്കാൻ പറ്റും. ഇതാണ് അതിന്റെ ഷോ ഷോൾ ഇതാണ്, അല്ല പാൻറ് ഇതാണ്. ഷോൾ ഈ ടൈപ്പിൽ വരും കേട്ടോ. ഒരു വലിയ എന്താ പറയാ വലിയ ഷോളിന്റെ വലിയ വലിപ്പ കുറവൊന്നുമില്ല, അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഷോള് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് അല്ലേ. കുഴപ്പമില്ലാത്തൊരു ഷോളുണ്ട്. അപ്പോൾ ഒരു സെറ്റ് എടുത്തു കഴിഞ്ഞാൽ നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നിങ്ങൾക്ക് മൂന്ന് സെറ്റ് എടുത്തു കഴിഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ് രൂപ. നിങ്ങൾക്ക് ഏത് കളേഴ്സ് വേണമെങ്കിലും മിക്സ് ചെയ്തെടുക്കാം. എക്സൽ ഡബിൾ എക്സൽ രണ്ട് സൈസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മളുടെ അടുത്ത് എന്താ പറയുക നെക്സ്റ്റ് എലൈനുണ്ട്, സ്ലിറ്റും ഉണ്ട്, രണ്ട് സൈസും ഉണ്ട്, രണ്ട് മോഡലും ഉണ്ട് അല്ലേ.
അതെ,
ഏത് വേണമെങ്കിൽ ചോദിച്ച് വാങ്ങിക്കാം. അപ്പോൾ ഇതിന്റെ റേറ്റ് ഒക്കെ സെയിം തന്നെയാണ്. ഒരു പീസ് ഒരു സെറ്റ് എടുത്താൽ നാനൂറ്റി തൊണ്ണൂറ്, മൂന്ന് സെറ്റ് എടുത്താൽ ആയിരത്തി ഇരുന്നൂറ് രൂപ.
ആയിരത്തി ഇരുന്നൂറ്.
ആറ് സെറ്റ് എടുത്തു കഴിഞ്ഞാൽ ഒരു കുർത്തി ഫ്രീയും ഉണ്ട് കേട്ടോ. കണ്ടോ, നെക്സ്റ്റ് ഇത് ഇന്നലെ വന്നൊരു മോഡലാണ്. നമ്മളിത് കോളർ നെക്കിൽ ഈ ഒരു മോഡൽ വിറ്റിട്ടുണ്ട്, സെയിൽ ചെയ്തിട്ടുണ്ട് അല്ലേ കോളർ നെക്കിൽ.
ഒരു ഫ്രണ്ട്
പക്ഷേ ഇത് എലൈനിലാണ് വന്നിട്ടുള്ള നല്ല ഭംഗിയുണ്ട്, സൂപ്പറായിട്ടുള്ള അടിപൊളി പാറ്റേൺ ആണത്. അതുപോലെ തന്നെ നമുക്ക് അതിന്റെ ഷോള് കാര്യങ്ങളൊക്കെ തന്നെ നല്ല ഭംഗിയിൽ വരുന്നുണ്ട്. പാൻറ്റും അല്ലേ?
ഉം.
അത്യാവശ്യം മെറ്റീരിയലൊക്കെ ക്വാളിറ്റി ഉള്ള തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് ഒരുപാട് പീസുകൾ കണ്ടു. ഇനി ഇതിന്റെ ഫോട്ടോസുകൾ വേണമെങ്കിൽ ജംഷ അയച്ചു തരും അല്ലേ?
ഒരുപാട് ഡ്രസ്സുകളുണ്ട് ഇതിന്റെ. ഈ നാനൂറ്റി തൊണ്ണൂറിന്റെ ഞാൻ വേണമെങ്കിൽ ഫോട്ടോ അയച്ചു തരാം.
എത്ര പീസ് അൺലിമിറ്റഡ് ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരാം. അതുപോലെ തന്നെ സെയിൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ജംഷനെ വിളിക്കുക. ഒരു സെയിൽ തുടങ്ങാൻ കോൺഫിഡന്റ് ആയിട്ട് അങ്ങോട്ട് മുന്നോട്ട് പോവുക അല്ലേ?
ഉം.
ഓക്കെ അല്ലേ? രണ്ടായിരം രൂപയ്ക്ക് എട്ട് പീസ് എടുത്തു കഴിഞ്ഞാൽ ഏഴ് പീസ് ഫ്രീ ആണ് കേട്ടോ. ഈ ഏഴ് പീസ് മിക്സഡ് പാറ്റേണിൽ നമ്മൾ വെച്ച് തരാം അല്ലേ ജംഷി?
അതെ.
മിക്സ് ചെയ്തിട്ടാണ് വെച്ച് തരാം. അപ്പൊ നിങ്ങൾക്ക് ജംഷിനോട് ചോദിച്ചു കഴിഞ്ഞാൽ മതി. മാക്സിമം നിങ്ങൾ പറയുന്ന കളർ ഉണ്ടെങ്കിൽ അതായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും മാറ്റം വരും. എന്തായാലും പതിനഞ്ച് കുർത്തീസാണ് നിങ്ങളെ രണ്ടായിരം രൂപയ്ക്ക് കിട്ടുന്നത് അല്ലേ? പതിനഞ്ച് കുർത്തീസ് നമ്മളെ ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ അല്ലേ? എന്തായാലും നിങ്ങൾക്ക് പുറത്തല്ലേ ഒരു കുർത്തിന്റെ റേറ്റ് തന്നെ നിങ്ങൾക്ക് അപ്പൊ എത്ര തന്നെ വരുന്ന ഒരു നൂറ്റമ്പത് രൂപയും കൂടി വരുന്നില്ല അല്ലേ? വെറും നൂറ്റമ്പത് രൂപന്റെ കുർത്തീസാണ് കേട്ടോ. അടിപൊളിയല്ലേ? സൂപ്പർ ആയിട്ടുള്ള കുർത്തി കളക്ഷൻ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇത് ഏത് വേണമെങ്കിൽ എടുക്കാം. അപ്പൊ ഇപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ എന്താ പറയാ റേറ്റ് കുറവിൽ നമ്മൾ കൊടുക്കുന്ന പീസ് തന്നെയാണ് അല്ലേ?
ഉം.
ഈ പീസ് ഒരുപാട് പേർക്ക് സെയിലിനായിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല പീസാണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, കുറെ അഭിപ്രായം വന്ന പീസാണ്, നല്ല കുഴപ്പമില്ല, സെയിലിന് പറ്റിയ പീസാണെന്ന് പറഞ്ഞിട്ട് അല്ലേ?
ഉം.
അപ്പൊ അടിപൊളിയായിട്ടുള്ള പീസാണ്, വേണമെന്നുള്ളവർ എടുക്കുക. എത്ര പീസ് വേണമെങ്കിലും അൺലിമിറ്റഡ് ആയിട്ട് നമ്മുടെ അടുത്തുണ്ട്. കളേഴ്സൊക്കെ സൂപ്പർ സൂപ്പർ കളേഴ്സൊക്കെ ഉണ്ട് അല്ലേ എംഷി? അടിപൊളി അടിപൊളി കളേഴ്സുകളാണ്. നോക്ക്, ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാല് നാല് പീസ് എടുത്താൽ ആയിരം രൂപ, രണ്ട് പീസ് ഫ്രീ ഉണ്ട് അല്ലേ?
ആയിരം. ഉം.
അങ്ങനെ ആറ് പീസ് ആയിരം രൂപയാണ്. ഇനി രണ്ടായിരം രൂപയ്ക്ക് നിങ്ങൾ എട്ട് പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏഴ് പീസ് ഫ്രീ ഉണ്ട് അല്ലേ? നേരത്തെ ആറെണ്ണമായിരുന്നു നമ്മൾ കൊടുത്തത്. ഇപ്രാവശ്യം നല്ലൊരു ഓഫറിനെയാണ്. ഒരു എന്താ പറയാ എട്ട് പീസ് എടുക്കുന്ന സമയത്ത് ഏഴ് പീസ് ഫ്രീ കിട്ടുന്ന ഒരു ഓഫർ എന്ന് പറഞ്ഞാൽ നമ്മളായിരിക്കും ആദ്യമായിട്ട് ഇട്ടിട്ടുണ്ടായ അല്ലേ എംസി?
അതെ.
അടിപൊളിയായിട്ടുള്ള പീസുകളൊക്കെ നമ്മളുടെ സൂപ്പർ സൂപ്പർ പീസ്.
കുറേ പേര് സെയിലിനായിട്ട് എടുക്കുന്നുണ്ട്.
യെസ്, നല്ല നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം.
കുറേ പാറ്റേൺ ഉണ്ട് ഇതിൽ, കുറച്ചേ കാണിക്കണുള്ളൂ.
യെസ്, നമ്മളുടെ അടുത്ത് കുറേ ഉണ്ട്. ഒരു പീസ് വേണമെന്നുള്ളവരാണെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് അല്ലേ?
അതെ.
അപ്പോൾ ഒരു പീസിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്. നിങ്ങൾക്ക് നാല് പീസ് എടുക്കുമ്പോൾ രണ്ട് പീസ് രണ്ട് കുർത്തി ഫ്രീ ഉണ്ട്, ആയിരം രൂപയുള്ളൂ. ഇനിയിപ്പോൾ രണ്ടായിരം രൂപയ്ക്ക് എട്ട് കുർത്തി എടുക്കുന്ന സമയത്ത് ഏഴ് കുർത്തി ഫ്രീ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാ കളേഴ്സും നിങ്ങൾ ഫോട്ടോസ് അയച്ചു കൊടുക്കുക.
കുറേ പേര് സെയിൽ ചെയ്യാൻ എടുക്കുന്നുണ്ട്.
ഇല്ല അതെ, ഇല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഏഴ് കുർത്തീസിൽ നമ്മൾ ഏതെങ്കിലും കളേഴ്സൊക്കെ ഇല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് വേറൊരു കളർ വെച്ച് തരും അല്ലേ എംഷി?
അതെ. ഉം.
നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ട് തന്നെ വെച്ച് തരുള്ളൂ. അപ്പോൾ എന്താ പറയുക, നെക്സ്റ്റ് കുറച്ചധികം പീസുകൾ കണ്ടു വന്നിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ? നമ്മൾ ഈ ഒരു ഈ ഒരു പീസ് എന്ന് പറഞ്ഞാൽ വീഡിയോയിൽ ഒരുപാട് വീഡിയോയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. വീണ്ടും വീണ്ടും റിപ്പീറ്റ് വരുന്ന ഒരു കളക്ഷനാണ്. ഒരുപാട് പേര് ഇഷ്ടപ്പെട്ട് എടുക്കുന്ന ഒരു കളക്ഷൻ കൂടിയാണ് അല്ലേ? അതിന്റെ അതർ കളേഴ്സുകളാണ്.
അതെ, എൽ സൈസ് മുതൽ ത്രീ എക്സൽ വരെ ഉള്ളത്.
യെസ്, എൽ സൈസ് മുതൽ ത്രീ എക്സൽ വരെയുള്ള പീസുകളാണ്. ഇതിലൊക്കെ ഓരോ കളേഴ്സാണ് കേട്ടോ. അതൊക്കെ നമ്മൾ കാണിച്ചാണ് അല്ലേ?
അതെ.
കണ്ടില്ലേ? അടിപൊളി അടിപൊളിയായിട്ടുള്ള നല്ല നല്ല മോഡൽസുകളാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള അതിനൊക്കെയാണ് വരുന്നത്. ചെറിയൊരു ഫ്രോ
ഒരുപാട് കളറും ഉണ്ട്, ഒരുപാട് പ്രിന്റും ഉണ്ട്.
യെസ്, ഒരുപാട് പ്രിന്റ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാൻ പറ്റും.
സെയിം മോഡലാണ്, ഹൈനെക്കാണ്, ത്രീ ത്രീ ഫോർത്ത് കൈയുണ്ട്.
യെസ്, ഒന്നുകൂടി കാണിക്കാം. അപ്പൊ നമുക്ക് നാല് പീസ് ആയിരം രൂപേന്റെ പീസാണ്. അപ്പൊ ഇതിലൊരു ചെറിയൊരു പതിച്ചടി പോലെ നല്ലൊരു ഭംഗിയിൽ സൂപ്പർ ആയിട്ടുള്ളൊരു പ്രിൽ ടൈപ്പ് വരുന്നുണ്ട് അല്ലേ എംഷി?
പക്ഷേ പൊങ്ങിയൊന്നും നിൽക്കില്ല, പതിച്ചടിയാണ്.
പൊങ്ങി നിൽക്കില്ല, പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ നിങ്ങൾക്ക് രണ്ട് മൂന്ന് ബട്ടൺസ് ഉണ്ട്. ഒരു ഹെവി ആയിട്ടുള്ള ഐനക്ക് നല്ല ഭംഗിയിൽ തന്നെ യെസ് പെട്ടെന്ന് വാഷ് ചെയ്താൽ ഉണങ്ങും.
നിഴല് അടി നിഴലടിക്കില്ല, ചുരുങ്ങില്ല, കളറ് പോവില്ല. ബാക്ക്.
നല്ല കളർഫുൾ ആയിട്ടുണ്ടാവും. ഈ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് നഷ്ടപ്പെടില്ല അല്ലേ?
അതെ
അതുപോലെ തന്നെ ഇതിൽ പ്രത്യേകം പറയാനുള്ളത് ഇതിന്റെ കൈയാണ്. ഡബിൾ സ്റ്റിച്ചൊക്കെ കൊടുത്ത് നല്ല പട്ടീസ് മോഡലൊക്കെ വെച്ചിട്ടുണ്ട് അല്ലേ? ത്രീ ഫോർത്ത് കൈയുണ്ട്.
അതെ.
അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫ്രോക്ക് ടൈപ്പ് എന്ന് പറഞ്ഞാൽ നല്ല വീതിയും എല്ലാം ഉള്ളൊരു പീസ് തന്നെയാണ് അല്ലേ? നടക്കുമ്പോൾ നല്ല വട്ടം കിട്ടുന്ന ഒരു പീസ് തന്നെയാണ്. പിന്നെ ഇറക്കം പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ പീസിന്റെ ഇറക്കം എന്ന് പറഞ്ഞാൽ ഒരു നാൽപ്പത്തി ആറ്
നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച്.
നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ചിന്റെ ഉള്ളിലുണ്ടാവും കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള പീസ് തന്നെയാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഒരു പീസ് എടുത്താലും മുന്നൂറ്റി തൊണ്ണൂറാണ്. നിങ്ങൾ ഷോപ്പിലൊക്കെ പോയി എടുക്കുകയാണെങ്കിൽ ഏകദേശം ഒരു അറുന്നൂറ് എഴുന്നൂറ് രൂപ വരുന്ന പീസാണ് അല്ലേ? നല്ല ബ്രാൻഡായിട്ടുള്ള പീസാണ്.
അതെ.
അപ്പോൾ റേറ്റ് ആണെങ്കിൽ നമ്മളുടെ അടുത്ത് വളരെ കുറവാണ്. നാല് പീസ് എടുത്താൽ ആയിരം രൂപ, രണ്ട് പീസ് എടുത്താൽ അഞ്ഞൂറ്റി അമ്പത് രൂപ അല്ലേ?
ഉം.
ഈ പറയുന്ന എല്ലാം ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ. അപ്പോൾ രണ്ടായിരം രൂപയ്ക്ക് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഇതിൽ തന്നെ ഒരു കുർത്തീസ് ഫ്രീ ഉണ്ട് അല്ലേ എംഷി?
അതെ.
ഇനിയിപ്പോൾ ഇതിൽ തന്നെ ഒരു കുർത്തി വേണ്ട തന്നെ നമ്മുടെ സ്ലിറ്റ് ടോപ്പ് ഉണ്ട് നേരത്തെ കാണിച്ചതിൽ, അതിൽ രണ്ടെണ്ണം വേണമെങ്കിലും തരാം അല്ലേ? കാണിക്കുന്നത് നമ്മള് ജഗിൻ പാൻ്റ് ആണ് കേട്ടോ. ഇത് നമ്മളുടെ ത്രീ എക്സിൽ വരെയുള്ള സൈസുകൾ അവൈലബിൾ ഉണ്ട്. കളറും കാര്യങ്ങളൊക്കെ ജംഷിനോട് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞുതരും. അപ്പൊ നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോ ക്രഷ് പലാസ വേണമെങ്കിൽ അതെടുക്കാം അല്ലേ?
ഉം.
ജഗിന് വേണമെങ്കിൽ ജഗിൻ എടുക്കാം. ഇനിയിപ്പോ പോപ്കോണിന്റെ പലാസ വേണോ അതും വേണമെങ്കിൽ നിങ്ങൾക്ക് കണ്ടോ പോപ്കോണിന്റെ പലാസ ഉണ്ട്. ഇപ്പൊ ഇത് മൂന്നും കൂടി നിങ്ങൾക്ക് മിക്സ് ചെയ്തിട്ട് വേണമെങ്കിലും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് എടുക്കാം അല്ലേ?
അതെ.
ഒരു പീസിനല്ല മൂന്ന് പീസിനാണ് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ കേട്ടോ. മൂന്ന് പീസിനാണ് അഞ്ഞൂറ്റി തൊണ്ണൂറ്. കണ്ടോ നല്ല നല്ല കളേഴ്സുകളൊക്കെ അവൈലബിൾ ഉണ്ട്. ജഗിനിലും നമ്മളടുത്ത് കളേഴ്സുകൾ അവൈലബിൾ ഉണ്ട്. അപ്പൊ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് പീസാണ് വെച്ചാൽ കണ്ടോ നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്.
അയച്ചു തരാൻ പറ്റും.
ഇതിൽ എൽ സൈസ് മുതൽ ത്രീ എക്സ് വരെയുള്ള പീസുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട് അല്ലേ?
അതെ.
ഓക്കെ അല്ലേ? അപ്പോൾ എന്താ പറയാ, ഇനിയിപ്പോ ഇതിന്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി അല്ലേ?
ഉം.
നിങ്ങളിപ്പോ ടോപ്പൊക്കെ എടുക്കുന്ന സമയത്ത് നല്ലൊരു കോംബോ ഓഫറാണ്. അതിനോടൊപ്പം തന്നെ ഇത് വേണമെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ അയച്ചു തരും അല്ലേ?
അയച്ചു തരാൻ പറ്റും.
ഓക്കെ അല്ലേ? എന്തായാലും ഒരു ചെലവോടുകൂടി നിങ്ങൾക്ക് ഒന്നിച്ച് കയ്യിൽ വന്ന് എത്തുകയും ചെയ്യും. പോസ്റ്റിൽ വഴിയാണ് നമ്മൾ അയച്ചിരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നമുക്ക് സ്റ്റാഫൊന്നുമില്ല. നിങ്ങളെ വിളിക്കുന്നത് ജംഷിനി തന്നെയാണ്. ഇത് വീണ്ടും വീണ്ടും പറയണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വിളിക്കാനൊരു മടി വേണ്ട, എപ്പോൾ വേണമെങ്കിൽ വിളിക്കാം അല്ലേ ജംഷി?
അതെ.
ഓക്കെ അല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോ വരുമ്പോഴൊക്കെ ബൈ.